പലസ്തീൻ ജനതയ്ക്ക് കൈത്താങ്ങായി വീണ്ടും കുവൈത്ത്. പലസ്തീനിലെ ജനങ്ങൾക്ക് സഹായമെത്തിക്കുന്ന Kuwait By Your Side എന്ന മാനുഷിക പ്രചാരണത്തിന്റെ ഭാഗമായി കുവൈത്ത് എയർലിഫ്റ്റിന്റെ രണ്ടാം ഘട്ടത്തിലെ പതിനാലാമത്തെ ദുരിതാശ്വാസ വിമാനം ഇന്നലെ രാവിലെ പുറപ്പെട്ടു. പത്ത് ടൺ ഭക്ഷ്യസഹായവുമായി പുറപ്പെട്ട വിമാനം ഈജിപ്തിലെ അൽ അരീഷ് വിമാനത്താവളത്തിലേക്ക് പോയി. അവിടെ നിന്ന് സഹായം ഗാസ മുനമ്പിൽ എത്തിക്കും. അബ്ദുള്ള അൽ മുബാറക് എയർബേസിൽ നിന്ന് പുറപ്പെട്ട ഈ വിമാനം Kuwait Red Crescent Society, Kuwaiti charitable സംഘടനകളുമായി സഹകരിച്ച് നടത്തുന്ന ഫസ ഫോർ ഗാസ എന്ന ക്യാമ്പയിന്റെ ഭാഗമാണ്. സാമൂഹിക കാര്യ മന്ത്രാലയം, വിദേശകാര്യ മന്ത്രാലയം, കുവൈത്ത് വ്യോമസേനയെ പ്രതിനിധീകരിക്കുന്ന പ്രതിരോധ മന്ത്രാലയം എന്നിവയുടെ ഏകോപനത്തോടെയാണ് ഈ സഹായ വിതരണം നടക്കുന്നത്. ഇതുകൂടാതെ സൗദി അറേബ്യയും കൈത്താങ്ങായി അവശ്യവസ്തുക്കൾ പലസ്തീനിൽ എത്തിച്ചിരിക്കുകയാണ്. പലസ്തീൻ ജനതയ്ക്ക് സഹായമെത്തിക്കുന്നതിന്റെ ഭാഗമായി King Salman Humanitarian Aid and Relief Centre അറുപത്തഞ്ചാമത് വിമാനം ബുധനാഴ്ച ഈജിപ്തിലെ അൽ അരീഷ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തി. സൗദി എംബസിയുമായി സഹകരിച്ചാണ് കെ എസ് റിലീഫ് സഹായം എത്തിച്ചത്. ഭക്ഷ്യവസ്തുക്കൾ നിറച്ച വിമാനം ഗാസയിലേക്ക് റോഡ് മാർഗം കൊണ്ടുപോകും. കടുത്ത ക്ഷാമവും ദുരിതവും അനുഭവിക്കുന്ന ഗാസയിലെ ജനങ്ങൾക്ക് ആശ്വാസമേകാൻ സൗദി അറേബ്യ നൽകി വരുന്ന സഹായങ്ങളുടെ ഭാഗമായാണ് ഈ നീക്കം. പലസ്തീൻ ജനതയോടുള്ള സൗഹൃദത്തിന്റെയും സഹാനുഭൂതിയുടെയും പ്രതീകമായാണ് സഹായം. അതേസമയം പലസ്തീൻ തടവുകാരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കാൻ അനുവദിക്കുന്ന ബിൽ ഇസ്രയേലി നെസറ്റ് ഞായറാഴ്ച അംഗീകരിച്ചു. ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കുന്നതിനും തടവുകാർക്ക് വധശിക്ഷ നൽകുന്നതിനും ഈ നിയമം ഇപ്പോൾ ആവശ്യമാണെന്ന് ഇസ്രയേലി ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ പറഞ്ഞു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ബന്ദികൾക്കായുള്ള അദ്ദേഹത്തിന്റെ ദൂതൻ ഗാൽ ഹിർഷും സുരക്ഷാ മന്ത്രിസഭയിൽ മാത്രം ചർച്ചകൾ നടത്താൻ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. എന്നാൽ കമ്മിറ്റി സെഷനുമായി മുന്നോട്ടു പോയി പ്രതിപക്ഷ നിയമസഭാംഗങ്ങൾ ഈ നീക്കത്തെ നിയമവിരുദ്ധമെന്ന് അപലപിച്ചു. ബിൽ ഇപ്പോൾ ആദ്യ വായനയ്ക്കായി നെസറ്റ് പ്ലീനത്തിലേക്ക് പോകും. എന്നിരുന്നാലും ഈ പ്രക്രിയയെക്കുറിച്ചുള്ള നിയമപരമായ തർക്കങ്ങൾ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനത്തോടെ നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടിയും ബെൻഗ്വിറിന്റെ ഓട്സ്മ യഹൂദിറ്റും ചേർന്ന് ഭരണസഖ്യം രൂപീകരിക്കുന്നതിനായി ഒപ്പുവെച്ച കരാറുകളുടെ ഭാഗമായാണ് ഈ ബിൽ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ ബെൻഗ്വിർ നിർദ്ദേശിച്ചതും നെതന്യാഹുവിന്റെ പിന്തുണയുള്ളതുമായ പലസ്തീൻ തടവുകാർക്ക് വധശിക്ഷ അനുവദിക്കുന്ന ഒരു നിയമത്തിന്റെ പ്രാഥമിക വായനയ്ക്ക് നെസറ്റ് അംഗീകാരം നൽകി. അതേസമയം ഗാസ വംശഹത്യ അവസാനിപ്പിക്കാൻ ഡൊണാൾഡ് ട്രംപ് ബെഞ്ചമിൻ നെതന്യാഹു നിർണായക ചർച്ച വൈറ്റ് ഹൌസിൽ നടക്കും. യുദ്ധവിരാമം ലക്ഷ്യമിട്ട് അമേരിക്ക മുന്നോട്ട് വച്ച ഇരുപത്തിയൊന്നിന് പദ്ധതി സംബന്ധിച്ചാകും പ്രധാന ചർച്ച. ഗാസയിൽ ഗവർണർ ജനറലായി മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറെ നിയമിക്കുന്നതുൾപ്പെടെയുള്ളതായാണ് പദ്ധതി. കൂടിക്കാഴ്ച നടക്കാനിരിക്കെ ഗാസ ആക്രമണത്തെ വിമർശിച്ച് ട്രംപിന് ബന്ദികളുടെ ബന്ധുക്കൾ കത്തയച്ചു. ഖത്തർ ആക്രമണത്തോടെ വെടിനിർത്തൽ ചർച്ച നിർത്തിവെച്ചുവെന്നാണ് ഹമാസിന്റെ നിലപാട്. ഗാസയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അൻപത് പേർ കൊല്ലപ്പെട്ടു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും വൈറ്റ് ഹൌസിൽ നിർണായക കൂടിക്കാഴ്ച നടക്കുന്ന സാഹചര്യത്തിൽ ഗാസയിൽ സ്ഥിതി കൂടുതൽ ആപൽക്കരമാണെന്ന മുന്നറിയിപ്പുമായി യു എനും രംഗത്തെത്തിയിരുന്നു. അതിനിടെ അൽഷിഫ ആശുപത്രി ഉൾപ്പെടെ ഗാസയിൽ അവശേഷിച്ച സൗകര്യങ്ങളും തകർക്കാനൊരുങ്ങുകയാണ് ഇസ്രയേൽ. ഗാസ യുദ്ധവിരാമം ഉടനുണ്ടാകുമെന്ന യു എസ് പ്രഖ്യാപനത്തിൽ ട്രംപും നെതന്യാഹുവും തമ്മിൽ വൈറ്റ് ഹൌസിൽ നടക്കുന്ന ചർച്ച ഏറെ നിർണായകമാണ്. യുദ്ധവിരാമം ലക്ഷ്യമിട്ട് അമേരിക്ക മുന്നോട്ട് വച്ച ഇരുപത്തൊന്നിന് പദ്ധതി സംബന്ധിച്ചാകും പ്രധാന ചർച്ച. ഏത് സാഹചര്യത്തിലും യുദ്ധം നിർത്തില്ലെന്ന നിലപാടിൽ തന്നെയാണ് നെതന്യാഹുവും ഇസ്രയേൽ മന്ത്രിമാരും. News desk Keralakaumudi.